ആത്മായനം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. വളരെ വ്യത്യസ്തമായ ഒരു തെയ്യക്കാഴ്ചയിലേക്കാണ് ഞാൻ നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുന്നത്. മറ്റു തെയ്യങ്ങളുടെ ഒന്നും ലോകത്ത് കാണാത്ത ഒരു അത്ഭുതമാണ് കുട്ടിച്ചാത്തൻ തെയ്യത്തിൻ്റെ ഇത്തരം അരങ്ങുകൾ നമുക്ക് സമ്മാനിക്കുന്നത്. സാധാരണ മറ്റു തെയ്യങ്ങളുടെ കാര്യത്തിൽ വളരെ അപൂർവമായി ചിലപ്പോൾ ഒന്ന് രണ്ട് തെയ്യങ്ങളെ കാണാം, അല്ലെങ്കിൽ പ്രാർത്ഥന കളിയാട്ടങ്ങളുണ്ടെങ്കിൽ പല ദിവസങ്ങളിലായിട്ടാണ് അത് നടത്തുക. ഇപ്പം ചീമേനി മുണ്ടിയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വിഷ്ണുമൂർത്തി തെയ്യമാണ് അവിടുത്തെ പ്രധാന തെയ്യം. എല്ലാ ദിവസവും അവിടെ കെട്ടിയാട്ടുണ്ട് വിഷ്ണുമൂർത്തിയുടെ പ്രാർത്ഥനയായിട്ടും അല്ലാതെയൊക്കെ. അപ്പം അങ്ങനെ പല ദിവസങ്ങളിലായിട്ട് ഈ തെയ്യം കെട്ടിയാടി വരും. പക്ഷെ കുട്ടിച്ചാത്തൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. ഒരേ അരങ്ങിൽ തന്നെ ഒരുപാട് കുട്ടിച്ചാത്തന്മാർ ഇങ്ങനെ വരി വരിയായിട്ട് നടന്നു വരുന്ന കാഴ്ച വളരെ നയനാനന്ദകരമാണ്. ഇവിടെ അരങ്ങത്ത് ഒന്നല്ല രണ്ടല്ല 38 കുട്ടിച്ചാത്തന്മാരാണ് ഉള്ളത്. പിന്നെ കുട്ടിച്ചാത്തൻ തെയ്യത്തിന് തന്നെ ഒരു പ്രത്യേകത ഉണ്ടല്ലോ, വളരെ മനോഹരമായ ഒരു മുടിയാണുള്ളത്. തെയ്യത്തിന്റെ പുരാവൃത്തത്തെക്കുറിച്ച് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ മന്ദരപർവ്വതം, അതായത് പാലാഴി കടയുന്ന സമയത്ത് മന്ദരപർവ്വതം ഉയർത്തിപ്പിടിക്കുന്നതിന് അല്ലെങ്കിൽ തുലനപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് മഹാവിഷ്ണു പ്രത്യേക ഒരു അവതാരം കൈക്കൊണ്ടു. അതാണ് ഗൃധ്രരാജൻ. ഈ ഗൃധ്രരാജ സങ്കല്പത്തിലാണ് കുട്ടിച്ചാത്തൻ കെട്ടിയാടുന്നതെന്ന് വിശ്വാസമുണ്ട്. കേവല വിശ്വാസത്തിലപ്പുറം അതിന്റെ ആവിഷ്കാരം തന്നെയാണ് തെയ്യക്കളത്തിൽ നടത്തുന്നതായി നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷി ചിറക് വിരിച്ച് നിന്ന് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവോ, അതാണ് കുട്ടിച്ചാത്തന്റെ രൂപം. മലയ സമുദായമാണ് പ്രധാനമായിട്ട് തെയ്യം കെട്ടിയാടുന്നത്. എത്ര മനോഹരമായിട്ടാണ് ഈ മുടിയൊന്ന് സംവിധാനം ചെയ്തിരിക്കുന്നത് നോക്കണോ. കുട്ടിച്ചാത്തന്റെ രൂപത്തിന് എല്ലാം പ്രത്യേകതയാണ്. മുഖത്തിന്റെ രണ്ട് ഭാഗത്തും വലുതായി നിൽക്കുന്ന രണ്ട് ചെവിയുണ്ട്. അതുപോലെ തന്നെ പൊയ്ക്കണ്ണ് വെച്ചിട്ടുണ്ട്. കുട്ടിച്ചാത്തനെ ബാല്യത്തിൽ ഏറ്റുവാങ്ങേണ്ടി വന്ന പീഡനങ്ങളുടെ അടയാളം എന്ന നിലയിൽ ദേഹത്ത് മുഴുവനും പ്രത്യേകമായ വരകൾ കാണാം. അതിമനോഹരമായ കട്ടി ചുവപ്പ് വർണ്ണത്തിലുണ്ടാക്കിയ മുടി, നീണ്ടു നിൽക്കുന്ന താടി, ഇങ്ങനെ വളരെ പ്രത്യേകതകളോട് കൂടിയ സവിശേഷതകളോട് കൂടിയ ഈ തെയ്യക്കോലം ഒന്ന് അരങ്ങത്ത് വന്നാൽ തന്നെ എല്ലാവർക്കും സന്തോഷം ഉണ്ടാകും. കാരണം ആ ഒരു കാഴ്ച നമ്മൾ അത്രമാത്രം ആസ്വദിപ്പിക്കുന്നതാണ്. അതിന് പകരം ഇവിടെ 38 കുട്ടിച്ചാത്തന്മാരാണ്. നിങ്ങൾ നോക്കൂ, ആയിരക്കണക്കിന് ആളുകളാണ് തെയ്യത്തിന്റെ അരങ്ങത്ത് എത്തുന്നത്. എങ്ങനെ എത്താതിരിക്കുമെന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ അത്രയും ആൾക്കാർക്ക് കാണാനും ആസ്വദിക്കാനും അതേപോലെ തന്നെ അറിയാനുള്ള ഒരുപാട് സംഭവങ്ങളുള്ള ഒരു തെയ്യക്കളാണ് ശരിക്കും കുട്ടിച്ചാത്തന്റെ തെയ്യക്കളെന്ന് പറയാം. മറ്റു തെയ്യങ്ങളിൽ എന്ന പോലെ ഇവിടെയും ചരിത്രം പുനർനിർമ്മിക്കപ്പെടുകയാണ്. പഴയ കാലത്ത് നടന്ന സംഭവങ്ങൾ ചടങ്ങിലൂടെയും കലാശങ്ങളിലൂടെയും മുഖത്തെഴുത്തിലൂടെയും മെയ്യെഴുത്തിലൂടെയും ഒക്കെ ആവിഷ്കരിച്ച് പഴയ ഒരു കാലഘട്ടത്തെ കാണിച്ചു കൊടുക്കുകയാണ് പുതുതലമുറയ്ക്ക്. ഭൂതകാലം വിസ്മരിക്കാനുള്ളതല്ല, അതിൻ്റെതായ ചരിത്രം മനസ്സിലാക്കുകയും അതിൻ്റെ നല്ല വശം ഉൾക്കൊള്ളുകയും പാകപ്പിഴവുകളെ തിരുത്താനുള്ള വേദികളാണ് പലപ്പോഴും തെയ്യത്തിൻ്റെ അരങ്ങ്.
മന്ത്രമൂർത്തി എന്നതുപോലെ തന്നെ മാന്ത്രികമൂർത്തി കൂടിയാണ് കുട്ടിച്ചാത്തൻ. അതുകൊണ്ട് തന്നെ ഒരു ദേശത്തിന്റെ ദോഷങ്ങളെ ഉച്ചാടനം ചെയ്ത് നീക്കുക എന്ന വലിയൊരു ഉത്തരവാദിത്വം കൂടി ഈ തെയ്യത്തിന്റെ കെട്ടിയാട്ടം സാധിക്കുന്നുണ്ട്. ബാധാദി ദോഷങ്ങളും രോഗാദി ദുരിതങ്ങളും ഒക്കെ അകറ്റി ഒരു സമൂഹത്തിന് ശക്തിയും കരുത്തും അതോടൊപ്പം തന്നെ ആത്മവിശ്വാസമൊക്കെ പകർന്നു കൊടുത്തുകൊണ്ടാണ് തെയ്യം അരങ്ങൊഴിയുന്നത്. നമ്മൾ അറിയുന്ന അനുഭവിക്കുന്ന പല ദോഷങ്ങളും ശരീരവുമായി ബന്ധപ്പെട്ടതല്ല, മനസ്സുമായി ബന്ധപ്പെട്ടതാണ്. അതിനെ ഇല്ലാതാക്കാൻ പലപ്പോഴും പ്രതീകാത്മകമായ ചടങ്ങുകൾ നിർവഹിക്കേണ്ടി വരും. പലവിധ സമർപ്പണങ്ങൾ നൽകി തെയ്യത്തിൽ നിന്ന് കുറി ഏറ്റുവാങ്ങുക എന്നുള്ളത് ഇതേപോലെ പ്രതീകാത്മകമായ ചടങ്ങിന്റെ ഭാഗമാണ്. നമ്മളെ കയ്യിലുള്ള സമർപ്പണങ്ങൾ അതെന്തായാലും പൈസ ആയാലും അതുപോലെ തെയ്യത്തിന് മുണ്ട് കൊടുക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. അങ്ങനെ മുണ്ടായാലും ഏതുവിധം ദ്രവ്യമായാലും മനസ്സറിഞ്ഞ് തെയ്യത്തിന് സമർപ്പിക്കുകയും ഈ സമയത്ത് ഈ തെയ്യക്കോലം എന്ത് ചെയ്യും, പൂവും കുറിയും നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമ്പോൾ നമ്മളറിയാതെ സന്തോഷിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളൊരു കരുത്ത്, നമ്മളൊരു പുതിയ ജീവൻ ഉണരുന്നുണ്ട്. അതോടൊപ്പം തന്നെ തെയ്യാട്ടത്തിൻ്റെ അവസാനത്തിൽ ബലിത്തട്ടിൽ നടത്തുന്ന ഗുരുതി സമർപ്പണവും ഉച്ചാടനവുമെല്ലാം ഒരു ജനതയെ മുഴുവൻ മുൻനിർത്തിക്കൊണ്ടാണ് ചെയ്യുന്നത്. ദോഷോച്ചാടനം എന്ന ചടങ്ങ് കേവലം പറയുകയല്ല, അത് തെയ്യക്കളത്തിൽ അരങ്ങേറുക തന്നെ ചെയ്യുമ്പോൾ എല്ലാവരുടെ മനസ്സിലും ദോഷങ്ങളെല്ലാം ഇല്ലാതായി എന്നുള്ളൊരു അനുഭവം ഉണ്ടാക്കാൻ ഇത് പര്യാപ്തമാണ്. ഇങ്ങനെ തെയ്യക്കളത്തിൽ പല വിധത്തിലുള്ള ധർമ്മമാണ് നിർവഹിക്കപ്പെടുന്നത്. ഒന്ന്, അതിൻ്റെ കാഴ്ചവട്ടം നൽകുന്ന സന്തോഷവും സംതൃപ്തിയും. മറ്റൊന്ന്, തെയ്യവുമായി ബന്ധപ്പെട്ട ചടങ്ങുകളൊന്നും തന്നെ സ്വകാര്യമായിട്ടല്ല, അതെല്ലാം സുതാര്യമായിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ജനസമക്ഷത്തിൽ വെച്ച് നടത്തുന്ന ഇത്തരം ചടങ്ങുകളെല്ലാം ഓരോ വ്യക്തിയെയും സ്വാധീനിക്കാനും അവർക്ക് സന്തോഷവും ധൈര്യവും ഒക്കെ സമ്മാനിക്കാൻ കാരണമാകുന്നുണ്ട്. ഇങ്ങനെ മാനസികവും ശാരീരികവുമായി കരുത്തുറ്റതാക്കുന്ന തെയ്യക്കോലകൾ ഇനിയും നിറഞ്ഞാടട്ടെ. തെയ്യത്തെക്കുറിച്ചുള്ള കുറച്ചധികം വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റുകൾ കേവല കമൻറ്റുകൾക്കപ്പുറം നിങ്ങളുടെ അനുഭവങ്ങളുമായി ചേർത്ത് രേഖ.